അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിലാണ് നാം ഇപ്പോൾ. യാദൃശ്ചികമായി കേട്ട ഒരു സംഭാഷണം, ഒരു കുട്ടി, അതും ഒരു ഹിന്ദു മതവിശ്വാസത്തിൽ ജീവിച്ച ഒരു കുട്ടി, അവർക്കുണ്ടായ ഒരു അനുഭവം അവർ പറയുന്നത് കേട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനം ആളുകളും അള്ളാഹുവിനെ വിശ്വസിച്ച് ജീവിക്കുന്നവരാണ്. എങ്കിലും മുസ്ലിം സമുദായത്തിൽ കുറച്ച് ആളുകൾ ഇസ്ലാമിനെക്കുറിച്ച് ശരിയായ ഒരറിവില്ലാതെ വളരെ പണ്ടുകാലം മുതലേ തന്നെ ഹിന്ദുക്കൾ കാഫിറാണ് എന്ന് ഒരു പ്രചരണം കൊടുത്തു പോയിട്ടുണ്ട്. അത് ഓരോ കുട്ടികളിലേക്കും കടന്നു ചെന്ന് അവരെല്ലാം വളർന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഈ കേൾക്കുന്ന കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ അത് മറ്റ് തലമുറയോട് പറഞ്ഞ് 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 എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിന്ദു സമുദായത്തെ മുഴുവനും അവര് ശരിയായ ഒരു മാർഗത്തിൽ സഞ്ചരിക്കുന്നവരല്ല എന്നുള്ള ഒരു ധാരണ പലരുടെയും ഉള്ളിലേക്ക് കടന്നുകൂടിയതിൻ്റെ ഫലമായി പലരും കാഫിർ എന്ന് പറയുന്ന പദം പല സ്ഥലങ്ങളിലും പണ്ടുകാലം മുതലേ പറഞ്ഞു തുടങ്ങിയിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് അങ്ങനെ പറയുവാനുള്ള കാരണം എന്നുള്ളത് ആരും അന്വേഷിച്ച് പോയിട്ടില്ല. അതിൻ്റെ സത്യമറിയാനായിട്ട് ഹിന്ദു സഹോദരന്മാർ പരിശ്രമിച്ചിട്ടുമില്ല എന്നുള്ളതാണ് നമുക്ക് ചില തർക്കങ്ങളിലൂടെയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്നെ ഒരാൾ ചീത്ത വിളിച്ചാൽ തിരിച്ചും ചീത്ത പറയാൻ നമുക്ക് കഴിയും. പക്ഷേ അയാൾ എന്തിനാണ് നമ്മളെ ചീത്ത വിളിച്ചത് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ചീത്ത പറയുമ്പോൾ അതിനൊരു ഭംഗിയുണ്ട്. മറിച്ച് ഒരാൾ വെറുതെ നമ്മുടെ മുമ്പിലേക്ക് വന്ന് എന്തൊക്കെയോ പറയുന്നു, അയാൾ എന്തിനാണിത് നമ്മളോട് പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ട്. ആ ബോധമില്ലായ്മയാണ് ഒരുപക്ഷെ ഇതുപോലെ പണ്ടുകാലത്ത് അറിവില്ലാത്ത ആളുകൾ പ്രചരിപ്പിച്ച പ്രചരണങ്ങൾ ഇത്തരം കുട്ടികൾക്കും അത് കേൾക്കുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നത്. അതിപ്പോൾ നമ്മളെക്കുറിച്ച് പറഞ്ഞാലും, ഒരു മുസ്ലിമായിരിക്കുന്ന ഒരാളെക്കുറിച്ച് ഹിന്ദുക്കൾ പറഞ്ഞാലും, ഇപ്പോൾ ഹിന്ദുക്കൾ പറഞ്ഞാലും സ്വാഭാവികമായിട്ട് അതൊരു പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്നാണല്ലോ. ആരും മതത്തെക്കുറിച്ച് പഠിച്ചിട്ടല്ല ഭൂമിയിലേക്ക് ജനിക്കുന്നത്. എല്ലാവരും മനുഷ്യരൂപത്തിൽ ജന്മം കൊള്ളുന്നു. അതിൽ ആണായും പെണ്ണായും ജന്മം കൊള്ളുന്നു. അവരേത് സമുദായത്തിലാണോ ജന്മം കൊള്ളുന്നത്, വളർന്നു വരുമ്പോൾ ആ വളർച്ചയ്ക്കനുസരിച്ച് കൊണ്ട് ആ രക്ഷിതാക്കൾ അവർക്ക് കൊടുക്കുന്ന പാഠങ്ങളിലൂടെയാണ് കുട്ടികൾ വളർന്നു വരുന്നത്. അപ്പോൾ ലഭിക്കുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ സംഭാഷണങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. ഇവിടെ വിഗ്രഹ ആരാധനയും ആ ആരാധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിങ്ങളിലെ ചില പണ്ഡിതന്മാർ ഇത്തരം ആരാധനാ രീതികൾ തെറ്റാണെന്ന് പ്രചരിപ്പിക്കുകയും അത് ശിർക്കാണെന്ന് പറയുകയും അങ്ങനെ ചെയ്യുന്നവർ കാഫിറുകളാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സന്ദർഭം വളരെ ശക്തമായി, അത് മതപരമായിട്ടല്ല മറിച്ച് സംഘടനാപരമായിട്ടാണ് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പണ്ടുകാലത്ത് ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ കുഴപ്പങ്ങളാണ് എല്ലാത്തിനും കാരണമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. കാരണം ഖുർആനിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഗ്രഹാരാധന എന്ന് പറയുന്ന സംഭവം, പക്ഷേ വിഗ്രഹം എന്ന് പറയുന്ന വാക്ക് ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. കാരണം അത് ഞാൻ അതിനെക്കുറിച്ച് വിശദമായി പറയാം. ഇവിടെ ബിംബമാണ്. ബിംബം എന്ന് പറഞ്ഞാൽ ഒരു രൂപത്തെ സ്വയം സൃഷ്ടിക്കുന്നതിനെയാണ് ബിംബം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ കടകളിൽ ചെല്ലുമ്പോൾ ധാരാളം പാവകളെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. പല ടോയ്സുകൾ വെച്ചിരിക്കുന്ന, പല തരത്തിലുള്ള ടോയ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ടോയ്സുകളെയൊക്കെ നോക്കിയിട്ട് ഇത് ദൈവമാണെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും സമ്മതിക്കുമോ? ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ രൂപത്തിലുള്ള ഒരു പിക്ചർ, ഒരു പാവ, ആ പാവയെ നോക്കിയിട്ട് ഒരു ഹിന്ദു സഹോദരൻ പറയുകയാണ് ഇതാണ് ദൈവം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളിൽപ്പെട്ട എല്ലാവരും പറയുക അവൾക്ക് ഭ്രാന്താണ്.
മറിച്ച് ആ പാവയ്ക്ക് ഒരു കൃഷ്ണന്റെ അല്ലെങ്കിൽ ഒരു ഗണപതിയുടെ അതുപോലെയുള്ള ഏതെങ്കിലും ആരാധനാ മൂർത്തികളുടെയോ രൂപമുണ്ടെങ്കിൽ അവൾ ആ ചെയ്യുന്നതിനെ തെറ്റായി കാണില്ല. മറിച്ച് ഒരു വെറും ഒരു രൂപമാണെങ്കിൽ അതിൻ്റെ മുമ്പിൽ പോയി നിന്ന് പ്രാർത്ഥന നടത്തിയാൽ അവൾക്ക് പട്ടാണെന്നേ സ്വാഭാവികമായിട്ട് പറയുള്ളൂ. ഇത് തന്നെയാണ് ഖുർആനിലും പറഞ്ഞിട്ടുള്ളത്. കാരണം ഫറോവയുടെ കാലത്തും നമ്രൂദിൻ്റെ കാലത്തും ഉണ്ടായ ഓരോ വിഷയങ്ങളും നിങ്ങൾക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാം. അവരൊരു രൂപമുണ്ടാക്കുകയും ആ രൂപത്തിന് ശക്തിയുണ്ടെന്ന് പറയുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം, ആ സിസ്റ്റത്തെ ആണ് എതിർത്തത്. കാരണം അത് വെറും ഒരു പ്രതിമയാണെന്നും അത്തരം ആരാധനാ രീതികൾ തെറ്റാണെന്നും പറയുന്ന സംഭവം മുസ്ലിങ്ങൾ മാത്രമല്ല, അത് ക്രിസ്ത്യൻസിൻ്റെ ബൈബിൾ എടുത്ത് പരിശോധിച്ചാലും കാണാൻ പറ്റും. ഇവിടെ ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ അവരുടെ അബ്രഹാമാണ്. അപ്പോൾ അബ്രാഹിമിൻ്റെ ചരിത്രവും ഇബ്രാഹിമിൻ്റെ ചരിത്രവും നിങ്ങൾ വായിച്ചു നോക്കുക. രണ്ട് കൂട്ടരും പറയുന്ന കഥ എന്താണെന്ന് പരിശോധിക്കുക. അവിടെ ബിംബങ്ങളെ തച്ചുടച്ചിട്ടുണ്ട്. ആ ബിംബാരാധന രീതികളെയാണ് തച്ചുടച്ചത്. കാരണം അതിൻ്റെ അകത്തൊന്നുമില്ല, ഈ മണ്ണ് കൊണ്ട് പടച്ച ഒരു കളിമൺ പ്രതിമ മാത്രമാണ്. അതിന് എന്തെങ്കിലും ഒരു സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിനൊരു ചരിത്രം പറയാനില്ല, ഒന്നുമില്ല. ഒരാൾ സ്വയം സൃഷ്ടിച്ചിട്ട് അതിനൊരു കഴിവുണ്ടെന്ന് അയാൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അയാൾക്ക് മനോരോഗമാണ്. അതിനെയാണ് എതിർത്തത്. പിൽക്കാലത്ത് അത് പഠിപ്പിച്ച് പഠിപ്പിച്ച് വന്നു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരിലേക്കൊരു തെറ്റായ ധാരണ പടർന്നു കയറി. കാരണം ഫറോവയും നമ്രൂദും ആരാധിച്ചത് ഈ പറയുന്ന രൂപങ്ങളെയാണല്ലോ, അപ്പോൾ അത് ശിർക്കാണല്ലോ, അത് തല്ലിപ്പൊളിച്ച് കളഞ്ഞതാണല്ലോ. അപ്പോൾ ഈ ഹിന്ദുക്കളൊക്കെ അമ്പലങ്ങളിൽ വെച്ച് പൂജിക്കുന്ന ഓരോ രൂപങ്ങളും കൽപ്രതിമകളൊക്കെ ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അതിനെ എതിർക്കുന്ന, അതും അറിവില്ലാതെ എതിർക്കുന്ന ഒരു വിഭാഗം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരം ആളുകളെ ഞാൻ മനസ്സിലാക്കിയ എനിക്ക് പരിചയമുള്ള ആളുകളെയൊക്കെ ഞാൻ തിരുത്തി. ഇന്ന് അവരൊക്കെ ഏത് മതവിഭാഗത്തെ കണ്ടാലും സ്നേഹിക്കുന്നവരായി മാറിയിട്ടുണ്ട് പരസ്പരം. കാരണം എനിക്ക് തന്നെ ധാരാളം സുഹൃത്തുക്കളുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലേ എനിക്ക് ബന്ധമുള്ള പ്രദീപ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തും ഞാനും, ഞങ്ങൾ തമ്മിലാണ് എപ്പോഴും യാത്രകളെല്ലാം. പ്രദീപ് പ്രദീപായിട്ടിരിപ്പുണ്ട്, ഞാൻ ഞാനുമായിട്ടിരിപ്പുണ്ട്. ഞങ്ങൾ ഒരാശയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. അവൻ്റെ അയ്യപ്പ ക്ഷേത്രത്തിൽ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ ഉത്സവത്തിനും പരിപാടിക്കുമൊക്കെ വേണ്ട സഹായ സഹകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ സൗഹാർദ്ദത്തോടു. അതുപോലെ തന്നെ നമ്മുടേതായ നബിദിനം അതുപോലെയുള്ള പരിപാടി വരുമ്പോൾ തോരണം ഒട്ടിക്കാനും പിടിക്കാനും അവനും വന്നിട്ടുണ്ട്. അവിടെയൊന്നും ഈ പറഞ്ഞ വർഗീയതയൊന്നും ഉണ്ടായിട്ടില്ല. ഈ വർഗീയതയൊക്കെ ഈ ഇടക്കാലത്ത് കയറി വന്നതാണ്. സത്യത്തിൽ ഇവിടെ വർഗീയത പടർത്തുന്നത് രാഷ്ട്രീയപരമായിട്ടാണ്, അല്ലാണ്ട് ഇതൊരു മതപരമായ വിഷയമല്ല. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പാണ്.
ഒരു പാർട്ടിക്കാർക്ക് മുന്നോട്ട് കടന്നു വരാൻ വേണ്ടിയിട്ട് അവർ രഹസ്യമായിട്ടുണ്ടാക്കുന്ന അജണ്ടയുടെ ഭാഗമാണ് ഇതെല്ലാം. കാരണം ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കി മാറണമെന്നും അതിനുവേണ്ടി BJP സംഘടനകൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതിൻ്റെ ഭാഗമായി കുറേ ആൾക്കാർ പ്രവർത്തിക്കുന്നു. അവർ മനഃപൂർവ്വം സൃഷ്ടിച്ചു വിടുന്ന കഥകളാണ് ഈ കാഫിർ തന്ത്രങ്ങളെല്ലാം. എന്നാൽ പറഞ്ഞിട്ടില്ല എന്നല്ല, പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിനെ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത കുറേ ആൾക്കാർ ഉണ്ടായിപ്പോയി എന്നുള്ളത് സത്യമാണ്. എങ്കിൽ മനസ്സിലായിട്ടും മനസ്സിലാകാത്ത പോലെ നടിച്ചുകൊണ്ട് അവരിലേക്ക് വിഷം വിതറിക്കൊടുക്കുന്ന കുറേ ആളുകളും കൂട്ടത്തിലുണ്ട്. കാരണം സുന്നി സമുദായം ഇവിടെ ഉണ്ടായ കാലമുണ്ട്. അത് കഴിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, അങ്ങനെ പല വിഭാഗങ്ങളും മുസ്ലിങ്ങളിൽ തന്നെയുണ്ട്. പലർക്കും പല ആശയങ്ങളാണ്. സ്വാഭാവികമായിട്ടും മുസ്ലിം എന്ന് പറയുമ്പോൾ എല്ലാവരും അതിൽപ്പെട്ടു. പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ഏത് ആൾക്കാരാണെന്ന് നമ്മൾ പരിശോധിക്കണം. അത് സുന്നികളാണോ, മുജാഹിദാണോ, ജമാഅത്ത് ഇസ്ലാമിയാണോ, തബ്ലീഗാണോ, ഖാദിയാനിയാണോ, ആരാണ് നിങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾ പരിശോധിക്കണം. മുസ്ലിം എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടു. അപ്പൊ മുസ്ലിം എന്നൊരിക്കലും പറയരുത്. യഥാർത്ഥത്തിൽ നിങ്ങളെ കാഫിർ എന്ന് വിളിക്കുന്നത് ഏത് പാർട്ടിക്കാരാണ്, ഏത് ചായ്വുള്ളവനാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പാർട്ടിയുടെ പേരാണ് പറയേണ്ടത്. ഇപ്പൊ ഹിന്ദുവിലെ ഒരുത്തൻ ഒരു തീവ്രവാദം കാണിച്ചാൽ അവനൊരു ഹിന്ദു ആണെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെല്ലാവരും അതിൽപ്പെട്ടു. പക്ഷെ അവൻ ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇപ്പൊ മുസ്ലിങ്ങളിൽ തന്നെ പേരുള്ള എത്രയോ ആൾക്കാർ കഞ്ചാവ് കേസിൽ പ്രതികളാകുന്നു, എത്രയോ ആൾക്കാർ ലഹരിയിൽ. നമ്മൾ നിത്യവും നോക്കുമ്പോൾ മുസ്ലിം പേരുകളാണ് അധികവും. മയക്കുമരുന്നിൽ പിടിച്ചു, അത് അഫ്സല്, ജമാല്, അങ്ങനെയൊക്കെ പേരുകളാണ് വരുന്നത്. നമുക്കതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നും. പക്ഷെ അങ്ങനെ കുറെ മുസ്ലിങ്ങൾ നാമധാരികളെ കഞ്ചാവ് കേസിൽ പിടിച്ചത് കൊണ്ട് മുസ്ലിം ഇല്ലാതെയായി പോകുന്നില്ല. ഹിന്ദു നാമധാരികളായ ആളുകളിൽ നിന്നും കുറെ തെറ്റായ ആളുകളെ പിടികൂടി കഴിഞ്ഞാൽ ഹിന്ദു സമുദായം ഇല്ലാതെയായി പോകുന്നില്ല. ക്രിസ്ത്യാനികളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ പ്രവർത്തിച്ചാൽ ക്രിസ്ത്യാനിസം ഇല്ലാതെയായി പോകുന്നില്ല. അപ്പോൾ പേര് കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ്. എന്താണ് പ്രവൃത്തി? പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം പ്രവർത്തിക്കണമെങ്കിൽ നമുക്കതിനുള്ള അറിവ് വേണം. എന്ത് കാര്യത്തെക്കുറിച്ചാണോ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആ ചെയ്യാൻ പോകുന്ന വിഷയത്തെക്കുറിച്ചിട്ട് വ്യക്തമായ ഒരു അറിവില്ലാതെ ആ കാര്യം ചെയ്യുമ്പോഴാണ് അത് കുഴപ്പത്തിലാകുന്നത്. ഒരു ആശാരി, അയാൾ എങ്ങനെയാണ് ആശാരിയാകുന്നത്? അയാൾ അറിവുള്ള ഒരാളുടെ കീഴിൽ പോയി പണിയെടുത്ത് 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 വ്യക്തമായ ഒരു അറിവ് കിട്ടിയതിന് ശേഷമാണ് അയാളുടെ തടിയെടുത്ത് സ്വന്തമായി പണിയുന്നത്. അപ്പോൾ അയാൾക്ക് മിസ്റ്റേക്ക് സംഭവിക്കില്ല. അഥവാ എന്തെങ്കിലും ഒരു സംശയം വന്നാലും ചോദിക്കാനൊരു ഗുരുനാഥൻ ഉണ്ടാകും. അപ്പം എന്നതുപോലെ സംശയങ്ങൾ വരുമ്പോൾ ചോദിക്കുകയും തിരുത്തുകയും ചെയ്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ കേട്ടപാടെ തന്നെ ചാടി അതിനെതിരെ പ്രതികരിക്കലല്ല വേണ്ടത്. ഈ ലോകത്ത് ആദ്യമായി ഉണ്ടായ മതം ഏതാണെന്ന് തന്നെ നമ്മളൊന്ന് പരിശോധിക്കണം. പിന്നീട് പിന്നീട് ഈ മതരൂപങ്ങളൊക്കെ വന്നത് ഈ പറഞ്ഞ പോലെയുള്ള മനുഷ്യന്റെ തെറ്റായ വഴികളിലൂടെയുള്ള യാത്രകൾക്കെതിരെ നടത്തിയ പ്രതിഷേധങ്ങളാണ്. ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ ഗ്രന്ഥങ്ങളും ഉണ്ടായിട്ടുള്ളത്, എല്ലാ പ്രവാചകന്മാരും വന്നിട്ടുള്ളത്. അവരെല്ലാവരും മനുഷ്യന്റെ നന്മയാണ് പറഞ്ഞത്. ശ്രീനാരായണ ഗുരുവിന്റെ വാക്യം നമ്മൾ എടുത്തു നോക്കുമ്പോൾ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. അപ്പോഴും മറ്റൊരു വശം പറയുന്നുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മതം വിഷയമല്ല, മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള വാക്കാണ്. പക്ഷെ അതിന്റെ അപ്പുറത്ത് തന്നെ മറ്റൊരു കാര്യം പറഞ്ഞു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരുവാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞ ശ്രീനാരായണ ഗുരു വിശ്വസിച്ച ജാതിയാണോ? ശ്രീനാരായണ ഗുരു പറഞ്ഞ മതമാണോ? ശ്രീനാരായണ ഗുരു മനസ്സിലാക്കിയ ദൈവത്തെയാണോ എല്ലാവരും അംഗീകരിക്കേണ്ടത്? എങ്കിൽ ആ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അതിനെ എതിർക്കുന്ന ഹിന്ദുക്കളിൽപ്പെട്ട ആൾക്കാരുണ്ട്, അതിനെ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം അമൃതാനന്ദമയി എന്ന് പറയുന്ന ഒരു ഹിന്ദുവായ സ്ത്രീ, അവരുടെ പുറകിൽ എത്രയോ ആൾക്കാരാണ് അവരുടെ അരികിലിരിക്കുന്നത്. അവരെ അംഗീകരിക്കുന്നവരുണ്ട്, എന്നാൽ എതിർക്കുന്ന ഹിന്ദുക്കളുമുണ്ട്. അപ്പൊ ആശയങ്ങളോട് പലർക്കും പലതരത്തിലായിരിക്കും അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്നത്. അത് സ്വാഭാവികമാണ്. എന്തിനെക്കുറിച്ചും കൂടുതൽ കൂടുതലായി അറിയാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് തെറ്റിദ്ധാരണകൾ മാറുന്നത്. ഒരാളും ഒരാളെ നിർബന്ധിച്ച് മതം മാറ്റിയത് കൊണ്ട് മതത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. കുറേ മുസ്ലിം ഹിന്ദുക്കളൊക്കെ കൂടി മുസ്ലിം ആയതുകൊണ്ടിട്ട് മുസ്ലിമിന് എന്താ കിട്ടാനുള്ളത്? കുറേ മുസ്ലിങ്ങളെല്ലാം കൂടി ഹിന്ദു ആയിക്കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് എന്താ കിട്ടാനുള്ളത്? എല്ലാവരും ഈ ഭൂമിയിൽ എപ്പം നിലനിൽക്കുന്നവരല്ല, മരിച്ചു പോകുന്നവരാണ്. നിലനിൽക്കുന്നതാണെങ്കിൽ ആൾക്കാരുടെ എണ്ണം കൂട്ടാമായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ സത്യം മനസ്സിലാക്കാതെയാണ് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടത്തുന്നത്. എങ്കിൽ സത്യം മനസ്സിലാക്കിയവർ അതിലേക്ക് വിഷം ഇട്ട് കൊടുക്കുന്നു, എന്ത് തമ്മിൽ തല്ലാൻ വേണ്ടി തന്നെ. അത് രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഇതാണ് എല്ലാവരും തിരിച്ചറിയേണ്ടത്. ഇപ്പൊ യഥാർത്ഥത്തിൽ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, വഖാല അർഷു അലൽ മാ, ഇത് ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്യമാണ്. വെള്ളത്തിന് മീതെ ആധിപത്യം സ്ഥാപിച്ചവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. വഖാല അർഷു അലൽ മാ, വെള്ളത്തിന് മീതെ ആധിപത്യം സ്ഥാപിച്ചവൻ. അപ്പൊ മുസ്ലിങ്ങളെ പരിശുദ്ധ ഖുർആനിൽ വക്കാല അർഷു അലൽ മാ എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾ ഓം നാരായണായ നമഹ എന്ന് പറയുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഓം നാരായണായ നമഹയും ഈ വക്കാല അർഷു അലൽ മാഹ് എന്നുള്ള വാക്കും തമ്മിൽ ഈ പറഞ്ഞ രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. ഇവിടെ സംസ്കൃതത്തിൽ ഒരു കാര്യം പറഞ്ഞു, അവിടെ അറബിയിൽ ഒരു കാര്യം പറഞ്ഞു. ഒരു കാര്യത്തെ രണ്ട് ഭാഷയിൽ പറഞ്ഞു, രണ്ട് രീതിയിൽ പറഞ്ഞു, രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെ.
അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് എന്താണ് ഇതിൻ്റെ വസ്തുത എന്നുള്ളത് ചിന്തിക്കാൻ, തല്ലുപിടിക്കാൻ നടക്കുന്നവനിക്ക് ഇതൊന്നും മനസ്സിലാവില്ല. പക്ഷെ മനസ്സിലാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവൻ ഇത് ശ്രദ്ധിക്കുകയും ചെയ്യും. ശ്രദ്ധിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് സംസാരം, അല്ലാണ്ട് വിഷവിത്തുകളോടല്ല. ഓം നാരം അയനായ നമഹ എന്നായിരുന്നു ഇതിൻ്റെ തുടക്കം. ഓം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവനും നിലകൊള്ളുന്നു. നാരം എന്ന് പറഞ്ഞാൽ ജലമെന്നും അയനൻ എന്ന് പറഞ്ഞാൽ ആധിപത്യമുള്ളവെന്നുമാണ് അർത്ഥം. നമ സ്തുതിക്കുന്നു. അപ്പോൾ ഈ ലോകം മുഴുവനും പ്രപഞ്ചത്തിൽ വെള്ളത്തിന് മീതെ ആധിപത്യമുള്ളവനെ സ്തുതിക്കുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഓം നാരമയനായ നമഃ. അവിടെ വക്കാല അർശുവലന്മാർ, വെള്ളത്തിന് മീതെ ആധിപത്യമുള്ളവൻ, ഇവിടെയും വെള്ളത്തിന് മീതെ ആധിപത്യമുള്ളവൻ, രണ്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെ. അപ്പൊ നാരവും അയനനും കൂടി ചേർന്ന്. അപ്പൊ മുസ്ലിങ്ങൾ ആ വാക്ക് പ്രയോഗിച്ചപ്പോൾ ആ വാക്കിനൊരു ചിത്രം ഉണ്ടാക്കിയില്ല, പക്ഷെ ഹിന്ദുക്കൾ അതിനൊരു ചിത്രം ഉണ്ടാക്കി. അപ്പൊ നാരവും അയനനും ചേർന്ന് നാരായണനായി. അപ്പൊ നാരായണനായപ്പോൾ ആ അർത്ഥത്തിന് ഒരു ചിത്രമുണ്ടായി, വെള്ളത്തിന് മീതെ ആധിപത്യം സ്ഥാപിച്ചവൻ. അപ്പൊ വെള്ളത്തിന്റെ മുകളിൽ ഒരു സർപ്പത്തിന് ഇങ്ങനെ വന്ന് അതിന്റെ മുകളിൽ ഒരു രൂപം കിടക്കുന്നു, നാരായണൻ മഹാവിഷ്ണു. അപ്പൊ വെള്ളത്തിന് മീതെ ആധിപത്യം സ്ഥാപിച്ചവൻ എന്ന വാക്കിന് ഒരു സ്വരൂപം അവിടെ ഉണ്ടായി. ആ സ്വരൂപത്തെ നമിക്കുന്നത് മുസ്ലിങ്ങൾ നമിച്ചാലും അതുപോലെ തന്നെ ഹിന്ദുക്കൾ നമിച്ചാലും അതൊരു തെറ്റല്ല. കാരണം സത്യത്തെയാണ് നമിക്കുന്നത്. അവിടെ രൂപത്തെ നമിച്ചാലും ഇവിടെ രൂപമില്ലാതെ നമിച്ചാലും ചെയ്യുന്ന കർമ്മം ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞ വിഷയം തീർന്നു. പക്ഷെ മനസ്സിലാക്കാതെ അതൊരു വിഗ്രഹാരാധനയാണെന്ന് പറഞ്ഞാൽ വിഗ്രഹം എന്ന വാക്കിനും അർത്ഥമുണ്ട്. വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ സ്വരൂപത്തെ വിശുദ്ധമായി ഗ്രഹിക്കാൻ കഴിയുന്നവനാണ്. ഈ സ്വരൂപത്തെ, ഒരു സ്വരൂപമാണത്. രൂപവുമുണ്ട് സ്വരൂപവുമുണ്ട്. സ്വരൂപം എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ സ്വരൂപം. ഒരു കർത്താവിൻ്റെ യേശുക്രിസ്തു ജീവിച്ചിരുന്ന ഒരാൾ, അത് ഞങ്ങളിൽ ഈസാ നബി എന്ന് പറയും, ജീവിച്ചിരുന്നതാണ്. പിന്നെ ആ ഒരു ചിത്രം, ആ ഒരു രൂപം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു രൂപമായി കർത്താവിൻ്റെ രൂപങ്ങൾ എല്ലായിടത്തും കാണാം. അപ്പോൾ ആ രൂപത്തിന് മുന്നിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ആ സ്വരൂപത്തെയാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അതൊരു കോൺസെൻട്രേഷനാണ്, അതിലേക്ക് നോക്കി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പണി. കാരണം അവർ അതിലൂടെ കാണുന്നത് കർത്താവിനെയാണ്, ആ രൂപത്തെയല്ല. എന്നതുപോലെ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ നിന്നാൽ ആ സ്വരൂപത്തെയാണ് കാണുന്നത്. അയ്യപ്പന്റെ മുമ്പിൽ നിന്നാൽ ആ സ്വരൂപത്തെയാണ്. അവിടെ തന്നെ തത്വമസി എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം നമ്മൾ ആ അവിടെ ചെന്ന് സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ അയ്യപ്പൻ തിരിച്ച് നമ്മളോട് പറഞ്ഞ് നീ തന്നെയാണ് സ്വാമി എന്ന്. അപ്പൊ നിന്റെ ഉള്ളിലിരിക്കുന്ന സ്വാമിയും അവിടെ ഇരിക്കുന്ന സ്വാമിയും അതിലേക്ക് ലയനമാണ്, രണ്ടും ലയനമാണ്.
അപ്പൊ ഞാൻ തന്നെയാണ് നീ എന്നും നീ തന്നെയാണ് ഞാനെന്നും മനസ്സിലാക്കലാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെയാണ് പലരും തമ്മിൽ തല്ലുന്നത്. പക്ഷെ ചില ആളുകൾ മതം മാറിപ്പോയി ഇസ്ലാം മതത്തിലേക്ക് കടന്ന് തീവ്രവാദത്തിലേക്ക് പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഞാനൊക്കെ ജനിച്ചു വളർന്ന സാഹചര്യം പട്ടിണിയും പരിവട്ടവും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച ഒരു കാലഘട്ടത്തിലൂടെ ജനിച്ചു വളർന്നു വന്നതാണ്. നമ്മളാരും സിറിയയിലേക്ക് പോയിട്ടില്ല, യുദ്ധം ചെയ്യാനും പോയിട്ടില്ല. ഞാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ആരാണ് ഈ പോകുന്നത്? അവരെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആരെങ്കിലും വന്ന് പറഞ്ഞാൽ ചാടിപ്പോകുന്നവരാണോ? ഈ കുട്ടിയുടെ സംസാരം കേട്ടപ്പോൾ ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ടോർച്ചറിങ്ങിന് വിധേയമായി, പലരും വന്ന് പല രീതിയിൽ ചോദ്യം ചെയ്തു, നിങ്ങളങ്ങ് വിശ്വസിക്കുന്നത് അങ്ങനെയാണോ ഇങ്ങനെയാണോ വെച്ചപ്പോൾ ഈ കുട്ടിയുടെ മനസ്സ് മാറിപ്പോയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ഉണ്ട്. ആ അച്ഛനും അമ്മയുടെ മനസ്സ് മാറിയിട്ടില്ല ഇത്രയും കാലം ജീവിച്ചിട്ട്, അവർക്ക് സംശയങ്ങൾ വന്നിട്ടില്ല. പക്ഷെ ഈ മോൾക്കാണ് സംശയം വന്നിരിക്കണത്. അപ്പൊ എന്നിട്ട് മതം മാറി, അച്ഛ അമ്മ ഞാൻ മതം മാറുകയാണ്, ഇസ്ലാമാണ് ഇവിടെ ശരി എന്ന് പറഞ്ഞ് മതം മാറിപ്പോയ പെണ്ണ് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മതം മാറി തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പൊ തന്നെ വളർത്തി വളരെയധികം സ്നേഹിച്ച അച്ഛനെയും അമ്മേനെയും കുറിച്ച് കാരുണ്യത്തോടു കൂടി പിന്നെ പറയണേ. എന്നിട്ട് ചോദിക്കണേ, നിങ്ങളുടെ മക്കളൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെന്ന്. അപ്പൊ സ്വന്തം അച്ഛനെയും അമ്മയെയും ചതിച്ചിട്ട് മറ്റൊരു മതത്തിലേക്ക് ചാടിപ്പോയി അതിലൊക്കെ എന്തൊക്കെയോ പെട്ടിട്ട് തിരിച്ചു വന്ന് നിന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അപ്പൊ ഇവിടെയാണ് അജണ്ട എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞത്. കാരണം ഇതൊരു തന്ത്രമാണ്. എന്താ കാര്യം? ഇവിടുത്തെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജനസംഖ്യ വിഷയം തന്നെയാണ്. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇവിടെ ഗർഭനിരോധന പരിപാടികൾക്ക് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഈ ഗർഭനിരോധന പരിപാടികൾക്ക് അംഗീകരിക്കുന്നവരല്ല, ഒരു അബോർഷൻ കേസുകൾ അംഗീകരിക്കുന്നവരല്ല ഈ രണ്ടു കൂട്ടരും. തനിക്ക് ദൈവം തരുന്നതാണ് എന്നുള്ള വിശ്വാസത്തിൽ അവരുടെ വിശ്വാസം നിൽക്കുന്നുണ്ട്. അവർക്ക് കുട്ടികളധികം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഹിന്ദുക്കള് രണ്ടുപേരും മതി എന്ന് തീരുമാനമെടുത്തവരാ. അത്രയേ ഉള്ളൂ ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഹിന്ദുക്കൾ കുറഞ്ഞു പോയി, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വർദ്ധിച്ചു. അപ്പൊ ഇലക്ഷൻ വരുമ്പോൾ വോട്ടിൽ പ്രശ്നം വരുന്നുണ്ട്. അപ്പൊ ഉദ്ദേശ കാര്യം നടക്കില്ല. അതിന് നല്ലൊരു ശതമാനം ഹിന്ദുക്കളും CPM-ലാണ്. അവരെ പുറത്തേക്ക് ചാടിക്കണമെങ്കിൽ എന്തെങ്കിലും തന്ത്രങ്ങൾ മെനഞ്ഞേ പറ്റുള്ളൂ.